നല്ല അടിപൊളി ബൂസ്റ്റ് പപ്സും ചിക്കൻ ഗുലാബ് പപ്സും ചില്ലി ചിക്കൻ പപ്സും ബീഫ് പപ്സും ബനാന പപ്സൊക്കെ ആയിട്ടൊരു 7-8 തരം വെറൈറ്റി പപ്സ് കിട്ടുന്നൊരു സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്.
ഇനിയിപ്പോൾ അതൊന്നല്ല, മുട്ട പപ്സാണ് നിങ്ങൾക്ക് മാണ്ടിയെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇതൊന്ന് കഴിച്ചു നോക്കാം. നമ്മളോ ഈ പപ്സിനെ വെല്ലാൻ വേറൊരു പപ്സിന് ഇതുവരെ ആയിക്കില്ല. പൊളിതാണ്. പപ്സിൻ്റെ കൂടി ലൈം കുടിച്ചെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അത് കുടിച്ചു നോക്കാം. ആ പപ്സ് ഇതേതാ പപ്സ്?
ഇത് ബൂസ്റ്റ് പഫ്സ്.
ഓക്കെ, ഇത് ഇത്
ഇത് എഗ്ഗ്. ഇത് ചിക്കൻ ഗുലാബ് പഫ്സ്.
ഓക്കെ,
ഇത് ചില്ലി ചിക്കൻ പഫ്സ്.
ഇത്
ഇത് ചിക്കൻ പഫ്സ്. ഇത് ബീഫ്.
അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ട് ബൂസ്റ്റ് പപ്സ് കഴിക്കുകയാണ്. സത്യം. അപ്പോൾ അടുത്തത് ചിക്കൻ ഗുലാബ് പപ്സ് കഴിച്ചു നോക്കാം. അപ്പോൾ അടുത്തത് ചില്ലി ചിക്കൻ പപ്സ് കഴിച്ചു നോക്കാം. ഇത് അടിപൊളിയാണ്, കിട്ടില്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇതാണ് ബീഫ് പപ്സ് ഉണ്ടാ, ഫുള്ള് ബീഫാണ്. ചെറിയൊരു പീസ് കഴിക്കാം. പിന്നെ അതൊന്നുമല്ല, വെറൈറ്റി ആയിട്ട് നമ്മൾ പഴത്തിൻ്റെ പപ്സുണ്ട്. മധുരം വേണമെങ്കിലും എരിവ് വേണമെങ്കിലും എല്ലാം ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള പപ്സാണ്. ഒരുപാടായി കഴിക്കുന്നില്ല ആസിബ. ഇനിയിപ്പോൾ അതൊന്നല്ല, മുട്ട പപ്സാണ് നിങ്ങൾക്ക് മാണ്ടിയെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മൾ ഒതൻറ്റിക് ആയിട്ടുള്ള സാധനം ഉണ്ടല്ലോ, ഇതൊന്ന് കഴിച്ചു നോക്കാം. ഈ പപ്സിനെ വെല്ലാൻ വേറൊരു പപ്സിന് ഇതുവരെ ആയിക്കില്ല. പൊളിതാണ്. പപ്സിൻ്റെ കൂടി ലൈം കുടിച്ചെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അത് കുടിച്ചു നോക്കാം. ആ അപ്പോൾ ശരി ബൈ, എല്ലാ പപ്സും തിന്നിന് ഞാൻ വരുന്നില്ല കേട്ടാ.
എടത്തേക്കാ പോകുന്നത്? ഇതാ ഒന്നും കൂടി ഉണ്ട്.
ഇത് കൂടി ബാക്കിയുണ്ടാ?
ആ, ബാക്കിയാ.
എൻ്റെ അമ്മോ, ഇതേതാ പപ്സ്? കഴിച്ചു നോക്കട്ടെ. മെയിനായിട്ട് പിന്നെ ഇതാണ് ചിക്കൻ പപ്സ് കേട്ടോ. കഴിക്കാൻ മുട്ട്.
നല്ല ചൂട് ചൂടോട് കൂടിയിട്ടുള്ള പപ്സ് വേണമെന്നുണ്ടെങ്കിൽ വടകരയിലുള്ളതാ ഈ ഒരു സ്പോട്ടിലോട്ടേക്ക് വന്നാൽ മതി. അപ്പം നമ്മളോട് ലൊക്കേഷൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. വേറെ എവിടെയല്ല, വടകര ഹൈവേയിൽ നമ്മളെ സഹകരണ ഹോസ്പിറ്റൽ റോഡിലോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സ്പോട്ടിലോട്ടേക്ക് എത്താം. Bake with love.